അപ്പോൾ ചിട്ടുക്കുരുവി എന്ന കവിത ആത്യന്തികമായിട്ട് വീടിനെക്കുറിച്ചാണ്, കൂടിനെക്കുറിച്ചാണ്. ചിട്ടുക്കുരുവി എന്ന പദം തമിഴിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. ചിട്ടുക്കുരുവി എന്നാൽ ചെറുകുരുവി എന്നാണ്, തേൻകുരുവി എന്നൊക്കെ പറയാം. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കുറേയധികം ചെടികളുണ്ട്, മൈലാഞ്ചിയുണ്ട്, പൂത്തു നിൽക്കുന്ന അരളിയുണ്ട്. അപ്പോൾ ഈ അരളി പൂക്കുമ്പോഴൊക്കെ തേനെടുക്കാൻ കുരുവികൾ വരാറുണ്ട്. ആ മുറ്റത്ത് കുരുവികളുടെ തേനെടുപ്പിൻ്റെ ബഹളമായിരിക്കും പുലർകാലം തൊട്ടേ. സൂര്യനുദിക്കുമ്പോഴേ കുരുവികളും വരും. അപ്പോൾ അങ്ങനെ ഈ കുരുവികൾ എന്തുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് മുറ്റത്ത് താമസിച്ചുകൂടാ എന്നൊരു ചിന്താ പദ്ധതി ഒരു സ്വാഭാവിക മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മനുഷ്യാവസ്ഥകളുടെ പശ്ചാത്തലത്തിൽ ചിന്തിച്ചതാണ്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് വീട് വലിയ ഒരു സ്വപ്നമാണ്, കുരുവിക്കും അങ്ങനെ ആയിരിക്കാം എന്നുള്ള ചിന്ത. കുരുവിക്ക് കൂടുണ്ട്, എന്നാൽ കുരുവി തന്നെ വെക്കുന്ന കൂടാണ്. അപ്പോൾ നല്ലൊരു കൂട് കുരുവിക്ക് സംഭാവന ചെയ്താൽ അല്ലെങ്കിൽ പുരസ്കാരമായിട്ട് സമ്മാനമായിട്ട് കൊടുത്താൽ ഒരുപക്ഷെ നമുക്ക് കുരുവി വഴിപ്പെട്ടേക്കാം. അങ്ങനെ നമ്മുടെ മുറ്റത്ത് കുരുവി ഒരലങ്കാരമായിട്ട് സ്ഥിരതാമസമാക്കിയാലോ എന്ന ചിന്തയുടെ ഫലമായിട്ട് ഒരു നല്ല കൂട് വാങ്ങുന്നു. കൂട് മുറ്റത്തെ അരളിയുടെ ചുവട്ടിൽ അരളിയുടെ ചെറിയൊരു കൊമ്പിൽ തൂക്കി വയ്ക്കുന്നു. ഒളിഞ്ഞും പതിഞ്ഞും ഒക്കെ തന്നെ പല ദിവസങ്ങൾ പല പുലർക്കാലങ്ങൾ ഈ ചിട്ടുക്കുരുവിയെ നിരീക്ഷിക്കുന്നു. അവസാനം ധാന്യം കുറച്ച് വിതറി നോക്കുന്നു. ഒക്കെയും ശരിയാണ്. പക്ഷേ ചിട്ടുക്കുരുവി പൂക്കളെടുക്കാൻ മാത്രം വരുന്നു. അങ്ങനെ പൂക്കളെടുത്തിട്ട് പൂക്കളിലെ തേൻ നുകർന്നിട്ട് അവ തിരിച്ചു പോകുന്നു, അവരുടെ വഴികളിലേക്ക് തിരിച്ചു പോകുന്നു എന്ന പ്രവൃത്തി തുടർന്നപ്പോൾ അരളി നാണിച്ചു, അരളിക്കൊമ്പ് നാണിച്ചു, അരളിക്കൊമ്പിൽ തൂക്കിയ വീട് കൂട് നാണിച്ചു, ആ കൂട് തൂക്കിയ മനുഷ്യൻ എന്ന ഞാനും നാണിച്ചു. അപ്പോൾ അതാണ് ചിട്ടുക്കുരുവി എന്ന കവിതയിലേക്ക് നയിച്ച സ്പാർക്ക് അതാണ്. എന്നാൽ അതിൻ്റെ പിന്നിൽ ധാരാളം മാനസിക വൈഷമ്യങ്ങൾ, സമ്മർദ്ദങ്ങൾ, ചിന്തകൾ, വീടിനെക്കുറിച്ചുള്ള ആശങ്കകൾ, സ്വാഭാവികമായിട്ടും വർഷാവർഷങ്ങൾ ധാരാളം സംവത്സരങ്ങളായിട്ട് മനസ്സിലുണ്ടാകുന്ന ആശങ്കകളൊക്കെ തന്നെ ആ കവിതയിലേക്ക് നയിച്ചിട്ടുണ്ട്. ചിട്ടുക്കുരുവി എന്ന കവിത വായിക്കാം.
ചിട്ടുക്കുരുവി. മുതിർന്നോൾ ചിട്ടുക്കുരുവി കുടിപ്പാർക്കും എന്ന തോന്നൽ വരുത്തിച്ച കൂടും ഞാത്തി അയ്യേന്നു നിൽപ്പാണരണി. വീടുവയ്പിൻ ഉഷ്ണിപ്പിൽ ഉരുക്കി തിളയ്ക്കുന്നതാണ് ആദ്യന്ത ജന്മസഞ്ചാരം. കിളിക്കും മറിച്ചാകുമോ? മത്സരക്കമ്പങ്ങളായി വീടുകൾ പൊട്ടുന്ന നേരം കൂടും കുണുക്കവും ചേർന്നാൽ കൊഴുക്കുമീ കോക്ടെയിലും. വീട്ടിൽ വിളിപ്പാട് ദൂരെ, കൂട്ടിൽ വിളിപ്പുറത്തൊരു ചിട്ടുക്കുരുവി താമസവും കേമത്തം എന്ന പോലാവാം. പമ്മിനാം അങ്ങിങ്ങിരുന്ന് പക്ഷിയിൽ പഠിത്തം തുടർന്നു. ഒടുക്കം തോറ്റങ്ങിറങ്ങി അറ്റകൈ ധാന്യപ്രയോഗം. ധ്യാനമാണ് ഓരോ ധാന്യവും. ധാന്യത്തിൽ എൻ്റെ പേരുണ്ടേൽ പക്ഷിക്കും ഞാൻ എടുത്തോളാം എന്നത്രേ പക്ഷിക്കും ഔദാര്യഭ്രീബി ഒട്ടും പിടിക്കാത്ത കാര്യം. തമ്മിൽ കലർന്നു പോകാതെ രണ്ടു ഭാഷകൾ ശ്രദ്ധിച്ച്, തമ്മിൽ കലർന്നു പോകാതെ രണ്ടു ഭാഷകൾ ശ്രദ്ധിച്ച് മാറി നിൽക്കുന്നത് ആനക്കാര്യം, കൂടോ വെറും ചേനക്കാര്യം. ഓശാരം ഓരോ വിധത്തിൽ ശീലിച്ചെടുക്കും ബലത്തിൽ തന്നെയും കൊച്ചാക്കിയെന്നോ അടുക്കാ പക്ഷിതൻ ഭാവം. എല്ലാ ചെടികൾക്കും ചട്ടി വഴങ്ങുന്നു. ഉഗ്രമരങ്ങൾ ബോൺസായി ചുരുക്കമായിട്ട് പൊട്ടിപ്പിടിക്കുന്നു ഭദ്രത. ഓരോരുത്തർ ഓരോരുത്തരിൽ, ഓരോരുത്തർ ഓരോരുത്തരിൽ മുങ്ങി പൊങ്ങാതിരിക്കുന്നു. കിളിക്കില്ല ഏതും കുലുക്കം പച്ചലോക പത്തര മാറ്റവൾ, പച്ചലോക പത്തര മാറ്റവൾ. കിളിക്കുണ്ടു നല്ല ഗ്രാഹ്യം കാട്ടാള വീട്ടാള വിധം. തനിക്കുള്ള കാടും കാറ്റും മതിപ്പുള്ള സ്വർഗമെന്നും കാടുവച്ചാൽ പോതും തൻ്റെ കൂട് അവൾക്കുള്ള ധ്യാനം. പക്ഷിയിൽ പക്ഷം പിടിക്കാൻ എഴുന്നേറ്റു സർവപ്രപഞ്ചം. പക്ഷിയിൽ പക്ഷം പിടിക്കാൻ എഴുന്നേറ്റു സർവപ്രപഞ്ചം. വരുത്തിച്ച കൂടുമങ്ങി പക്ഷിതൻ തിരസ്കാരത്തിൽ നമുക്കുള്ള താൽപ്പര്യം. എന്നാൽ അതേ പ്രകാശത്തിൽ ഉദിക്കുന്നു സൂര്യനൊപ്പം പര്യമ്പറ പൂക്കൾ തോറും മുതിർന്നോൾ ചിട്ടുക്കുരുവി. വരുത്തിച്ച കൂടുമങ്ങി പക്ഷിതൻ തിരസ്കാരത്തിൽ നമുക്കുള്ള താൽപ്പര്യവും. എന്നാൽ അതേ പ്രകാശത്തിൽ ഉദിക്കുന്നു സൂര്യനൊപ്പം പര്യമ്പറ പൂക്കൾ തോറും മുതിർന്നോൾ ചിട്ടുക്കുരുവി.